Hello, welcome back to my channel. കുറേ നാൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഒരു കുട്ടി വ്ളോഗാണ്. നമ്മളിന്ന് Wonder hills Jubail പോവുകയാണ്. ഇഫ്രു ബാഗ് തൂക്കിയ ഹാപ്പി ആയിട്ടൊക്കെ നിൽപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഒരു ഈവനിങ് ടൈമിലാണ് ഇറങ്ങിയത്. അപ്പോൾ ദമാമിൽ നിന്ന് നമ്മളിപ്പോൾ പോകുമ്പോൾ ജുബൈലിലേക്ക് ഒരു വൺ അവർ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന അറാംകോ ആണ് അവിടുത്തെ ആ ഒരു ഫയർ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു നമ്മളവിടെ പ്രൊഡക്ഷനൊക്കെ നടക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ദേ അവിടേക്ക് എത്തി. വണ്ടർ ഹിൽസിലേക്കാണ് വന്നത്. അങ്ങനെ ഉമ്മച്ചിയുണ്ട്, ഉമ്മക്കാരുടെ ഉമ്മച്ചി നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചി അനിയനും. അപ്പോൾ അങ്ങനെ അവർ ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതേ നടന്നങ്ങോട്ട് പോവാണ്. പിന്നെ ഇക്കാടെ ഒരു ഫ്രണ്ടും ഫാമിലിയും കൂടെ ഉണ്ട്. അപ്പോൾ അവർ വരുന്നേ ഉള്ളൂ. നമ്മളപ്പോൾ ഇതേ നടക്കുകയാണ് അങ്ങോട്ട്. പിന്നെ ഇവിടുത്തെ പള്ളിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടുത്തെ എല്ലാ പള്ളികളും, മിക്ക ഓൾമോസ്റ്റ് എല്ലാ പള്ളികളും കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മളങ്ങനെ നല്ല തണുപ്പൊക്കെ ഉണ്ട്. ഇപ്പം നല്ല വിൻ്റർ ടൈം അല്ലേ, അതാണ് ഈ ഒരു വിൻ്റർ ഹിൽസും അങ്ങനത്തെ കുറേ ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് ഇങ്ങനെ ഓൺലൈൻ വഴിയായിരുന്നു ടിക്കറ്റ് എടുക്കേണ്ടത്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ആൾക്കാർ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു. വീക്കെൻഡാണ്, നമ്മളിപ്പോൾ ഫ്രൈഡേ ആണ് വന്നത്. അപ്പോൾ ഇഫ്രോ ആണെങ്കിൽ എവിടെയും നിൽക്കുന്നില്ല. ഇപ്പോൾ ഓട്ടം തന്നെ ഓട്ടമാണ്, ഫുൾ ഓട്ടവും ബഹളവും ഒക്കെയാണ്. അങ്ങനെ വീഴ്ചയും കരച്ചിലും അങ്ങനെയൊക്കെ പോകും ഇഫ്രു ഇപ്പോൾ ഇഫ്രു. അപ്പം നമ്മൾ ഇതേ ഇങ്ങനെ ടിക്കറ്റൊക്കെ നോക്കുകയാണ് ഓൺലൈൻ വഴി ആയിട്ട് എടുക്കാനായിട്ട്. പിന്നെ ഇക്കാൻ്റെ ഫ്രണ്ട് ഫാമിലിയൊക്കെ വന്നായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ടിക്കറ്റൊക്കെ കിട്ടി. ഞങ്ങൾ ഇതേ അകത്തേക്ക്. അപ്പോൾ ഇത് ഫ്രണ്ടിൻ്റെ വൈഫാണ് നെഫ്സി. അങ്ങനെ ഞങ്ങൾ ഇതേ അകത്തേക്ക് പോവാണ്. അപ്പോൾ അകത്തുനിന്ന് കുറച്ചങ്ങോട്ട് നടന്നിട്ടാണ് പിന്നെ കുറേ ഇതൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ ഫുൾ അങ്ങനെ പാർക്കും സൈഡിലൊക്കെ പാർക്ക് പോലെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആ ഇത് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചു. കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നു പോയപ്പോഴാണ് ശരിക്കും നമ്മൾ വണ്ടടിച്ച് തന്നെ പോവും. അതുമാതിരി അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ ദേ ഇങ്ങനെ നടക്കുകയാണ്. ഇഫ്രു പിന്നെ എടുക്കാനും സമ്മതിക്കത്തില്ല, ഓട്ടം തന്നെ ഓട്ടം. അപ്പം നമ്മൾ ഈ ഒരു ചെറിയൊരു കുന്ന് പോലെ, ചെറിയൊരു കുന്ന്, അവിടെ ഇതിൻ്റെ ഒരു ഈ ഒരു സൈഡിൽ ഫുള്ള് ഇങ്ങനെ നമ്മുടെ കടലിൻ്റെ അടിയിൽ ഉള്ള ഒരു തീമുണ്ടല്ലോ, ഫിഷും പിന്നെ അവിടെ ഉള്ള പ്ലാന്റ്സും
അങ്ങനെയല്ലായിരുന്നു ദേ അവിടെ ഈ കാണുന്ന എല്ലാം അങ്ങനെയായിരുന്നു കൊടുത്തേക്കുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ അതൊക്കെ കാണാനായിട്ട്. ഇഫ്രു ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഫുൾ ഓട്ടം തന്നെ ഓട്ടമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാം കുറേയൊക്കെ വീഡിയോ ഇതിലും ഈ വീഡിയോയിൽ നോക്കുമ്പോൾ അതൊക്കെ ഫുൾ ലൈറ്റ് കൊണ്ട് ഇതായിട്ട് നിൽക്കുകയാണ്. മീൻസ് അവിടെ ലൈറ്റ് ഇട്ടുകൊണ്ട് ആ ഒരു പ്രകാശം കൊണ്ട് അത് ക്ലിയർ ആവുന്നില്ല. പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഒന്നുകൂടെ നല്ല ഭംഗിയായിരുന്നു അത്. പിന്നെ ദേ നേരെ നോക്കുമ്പോഴത്തേക്ക് വലിയൊരു ഷാർക്ക് ഉണ്ട്. ഇതും നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ ഫുൾ ഒരു എന്താ പറയുക ഇതുപോലത്തെ ഒരു സംഭവം അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അതിൻ്റെ അകത്ത് ജസ്റ്റ് കയറി ഇറങ്ങി. പിന്നെ ഞങ്ങളങ്ങനെ അവിടെ കുറേ നേരം നിന്നു. ആ ഒരു സൈഡിൽ ഫുള്ള് ഇത് കണ്ടില്ലേ, ചിപ്പി, ആ മുത്ത് ചിപ്പി ഉണ്ടല്ലോ, ആ ഒരു രീതിയിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഫ്രൂവിന് ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഭയങ്കര ഒരു എന്താ ഒരു കൗതുകം പോലെയായിരുന്നു ഇഫ്രൂവിന് കണ്ടപ്പോഴത്തേക്കും. പിന്നെ ഇതേമാതിരി ആണ് ഈ സൈഡിലെല്ലാം ഉള്ളത്. പിന്നെ അത് ഇക്കടെ ഫ്രണ്ടിൻ്റെ മോളാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് കുറച്ചുകൂടെ വന്നപ്പോൾ ദേ ഇവിടെ അതിലും ഭംഗിയായിട്ട് ഇതൊരു ചെറിയൊരു ചെറിയൊരു എന്താ പറയുക, കുന്ന് കുന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതല്ലേ, അതിന് ചെറിയൊരു രീതിയിലുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഫുൾ അവർ ഈ ലൈറ്റ്സ് ഇട്ടേക്കാണ്. അങ്ങനെ ആ ലൈറ്റ്സും പിന്നെ ഇവിടെ അത് ഇത് ഫുൾ ലൈറ്റ്സിൻ്റെ ഒരു ഏരിയ ആയിരുന്നു കേട്ടോ. പല രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. പിന്നെന്താ, ഇതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നത് ട്വൻറ്റി റിയാലാണ്. അപ്പോൾ ഇത് പിള്ളേർക്കുള്ളൊരു ഏരിയ ആണ്, പ്ലേ ഏരിയ. ഇവിടെ അവർക്ക് കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്, ഫേസ് പെയിൻറ്റിങ് ഒക്കെ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിനും ട്വൻറ്റി റിയാലാണ് ഇതിൻ്റെ എൻട്രൻസ് ഫീ ഉണ്ട്. വൺ അവർ അവർ ഇതിനകത്തിരുന്നോളൂ. ഇങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ വൺ അവർ അതിന് ഇതിലേക്ക് അവരെ കളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഫുൾ ചുറ്റി കാണാം. പിന്നെ ഇഫ്രു അത്ര വലുതല്ലാത്തതുകൊണ്ടാണ് ഇക്ക കൂടെ നിന്നില്ലെങ്കിൽ ഇഫ്രു എവിടെയെങ്കിലും വീണാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ഇക്കായും കൂടെ നിന്നു. അപ്പോൾ ആ ഫേസ് പെയിൻറ്റിങ് ചെയ്യുന്നതാണ് ആൾക്ക് ഇഷ്ടമാണ് ഈ ഇതൊക്കെ ഇടാനായിട്ട്, ലിപ്സ്റ്റിക്കും അങ്ങനെയൊക്കെ ഇടാനായിട്ട് ഒരുങ്ങാനൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെ അടങ്ങിയിരുന്ന് കൊടുത്തു. അങ്ങനെ ക്യാറ്റിനെ വരച്ചു കൊടുത്തു ഫേസിൽ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട ആൾ ഹാപ്പി ആയിട്ടൊക്കെ നിൽക്കുകയാണ്. ക്യാറ്റിനെ വരച്ചു കൊടുത്തപ്പോൾ ആ നടക്കുന്നതും സൗണ്ടും ഒക്കെ അതുപോലെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഇതിൻ്റെ സൈഡിൽ കുറേ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പിസ്സ ഹട്ട് കണ്ടപ്പം പിസ്സ കഴിക്കാൻ തോന്നി. അങ്ങനെ ഞങ്ങൾ പിസ്സ ഒക്കെ ഓർഡർ ചെയ്തു. പിസ്സ മേടിച്ച് അങ്ങനെ കഴിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ സൈഡിലൊരു റിവറുണ്ട്, അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്. എല്ലാവരും ഫുൾ ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. പിന്നെ ഇത് അതിൻ്റെ ആ ഒരു ടൈമിൽ പോയതാട്ടോ, റാലി പോലെ. സംഭവം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിള്ളേർക്ക് വരുമ്പോഴത്തേക്ക് എൻജോയ് ചെയ്യാനായിട്ട് ഒരുപാടുണ്ട് ഇവിടെ. പിന്നെ എനിക്ക് ഇതാണ് ഏറ്റവും ലാസ്റ്റ് പോയതാണ് ഈ ഒരു സംഭവമാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതിലൊന്നും ഇഫ്രൂവിനെ ഒന്നും എഴുത്താൻ പറ്റൂല, പിടിച്ചിരിക്കത്തൊന്നുമില്ല. അങ്ങനെ ഒരാൾ ഇത് ഇങ്ങനെ നടക്കുകയാണ്, ഫേസ് പെയിൻറ്റിങ് ഒക്കെ ചെയ്ത്. കുറച്ച് നടന്നു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഡാഡ എടുക്കണം. പിന്നെ കുറേ നേരമൊക്കെ എടുത്തുകൊണ്ട് നടക്കും. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഇങ്ങനെ ആനിമൽസിൻ്റെ കുറേ ഒരു സ്റ്റാച്ചു പോലെ വെച്ചിട്ടുണ്ട്, സ്റ്റാച്ചു പോലെ ഉണ്ടായിരുന്നു. പക്ഷെ അതിങ്ങനെ ചുമ്മാ അങ്ങ് വെക്കൽ, ചുമ്മാ ആ ഒരു സ്റ്റാച്ചു അല്ല, അതിൽ ഇങ്ങനെ സൗണ്ടും ഇതൊക്കെ വരും, അനങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇഫ്രൂവിന് ഇത് കണ്ടിട്ട് ഭയങ്കര പേടിയായിരുന്നു.
ഞങ്ങൾ വിചാരിച്ചു ഇഫ്രുവിനൊരു ഇഷ്ടപ്പെടുമായിരിക്കും എന്നൊക്കെ, പക്ഷെ ഭയങ്കര പേടിയായിരുന്നു. ഇക്കാനെ കെട്ടിപ്പിടിച്ചത് എങ്ങനെ ഇരിക്കുകയായിരുന്നു. ഓടിക്കഴിഞ്ഞ് അലമ്പെടുത്താൽ അതിനിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ച് കയ്യിലിരിക്കുവാണ്, ഇല്ലെങ്കിൽ ഓട്ടത്തോടെ ഓട്ടമായിരിക്കും. പിന്നെ ഈ ഒരു സൈഡ് ഇതിൻ്റെ ഒരു രണ്ട് കുറേ വഴികളുണ്ട് ഇവിടെ. നമുക്ക് നമുക്ക് ചിലപ്പോൾ കൺഫ്യൂഷനായി പോകും ഏത് വഴി കൂടെ പോകണമെന്ന്. അപ്പോൾ ഈ ഇപ്പുറത്തെ ഒരു സൈഡിൽ കൂടെ വന്നപ്പോഴും ഈ ഒരു ലൈറ്റ് ഫുൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നടന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ദേ ഇവിടെ ഫുള്ള് ഒരു മയിലിനെ സെറ്റ് ചെയ്തിട്ട് അത് ഫുൾ ലൈറ്റ്സൊക്കെ ഇട്ട് പിന്നെ അല്ലാണ്ട് പൂക്കളും താമരയും അങ്ങനെ കുറേ സെറ്റായിരുന്നു ഇവിടെ. അതിങ്ങനെ കണ്ടു. പക്ഷെ അതിലൊന്നും ടച്ച് ചെയ്യാൻ പാടില്ല. അവരവിടെ നിന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇതിലൊന്നും തൊട തൊടരുതെന്ന്. പിള്ളേരൊക്കെ പോയിട്ട് തൊടാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊന്നും തൊടാൻ പാടില്ല. പിന്നെ ഇതാണ് മെയിൻ ഹൈലൈറ്റ്. അതായത് ഈ വണ്ടർ ഹിൽസിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണിത്. പിന്നെ എനിക്ക് കണ്ടപ്പോൾ ഇത് പെട്ടെന്ന് തോന്നിയത് വനദേവതയില്ലേ, ആ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. മീൻസ് അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ ഒരു ഉദ്ദേശിച്ചത് അതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒരു വനദേവതയുടെ ഒരു സംഭവം. അതിൻ്റെ ഐസൊക്കെ ഓപ്പൺ ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് കുറച്ച് നേരം കണ്ടു. ഇതെല്ലാവരും ഇതാണ് മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഇവിടുത്തെ. പിന്നെ കുറേ ബോൾസ് ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇതുപോലെ കുറേ ലൈറ്റ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ അവിടെ കുറേ കണ്ടു. അത് കഴിഞ്ഞപ്പോൾ ഇഫ്രൂവിന് ബലൂൺ കണ്ടപ്പോഴത്തേക്ക് അത് വേണം എന്ന് പറഞ്ഞ് കരച്ചിലായി. അങ്ങനെ ബലൂണൊക്കെ മേടിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെയും കുറേയൊക്കെ ഉണ്ട്, കുറേയൊക്കെ നടന്ന് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തു മാക്സിമം. പിന്നെ എൻ്റെ ഫോൺ ഓഫായി പോയി. അപ്പോൾ ഏകദേശം ഒരു മാക്സിമം ഒക്കെ ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് Wonder hills വരുന്ന ജുബൈലാണ്. അപ്പോൾ ദമാമിലും കോബാറിലുള്ള ആൾക്കാർക്ക് ആണെങ്കിലും ഉറപ്പായിട്ട് എന്തായാലും പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും ചാനൽ സപ്പോർട്ട് ചെയ്യാൻ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.